എന്ത് ലക്ഷ്യങ്ങൾ ഇതിന്റെ നിങ്ങളെ?
സ്ത്രീകളെ കൂടുതൽ തൊഴിലിക്ക് ഇറക്കുക എന്നുള്ളതാണ്.
ഇറക്കുകയാണല്ലേ?
തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുക. അപ്പോൾ പല സ്ത്രീകളും തൊഴിലില്ലായ്മ കൊണ്ടും ഒക്കെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ അവരെ എന്താണ് ഒരു നല്ല
സമൂഹത്തിലേക്ക് മറ്റേ ഉയർത്തിക്കൊണ്ടുവരുമല്ലേ?
ഉയർത്തിക്കൊണ്ട്.
സംഭവം
ഇവിടെ അസർവ സംഭവം ഇവിടെ കേരളത്തിലെ ആദ്യത്തെ ഒരു വനിതാ വ്യവസായ പാർക്കിന്റെ ഉദ്ഘാടനമായിരുന്നു.
ഓക്കെ.
അത് കേരളത്തിൽ ആദ്യമായിട്ടാണ് പിന്നെ ഒരു വനിതാ പാർക്ക് കേരളത്തിൽ ആദ്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം ഇപ്പം ഒന്ന് കഴിഞ്ഞു. അതിന് ഇനി വരാൻ പോകുന്ന നിരവധി യൂണിറ്റുകൾ വരുന്നുണ്ട്. ചെറിയ ചെറിയ രീതിയിലുള്ള വ്യവസായങ്ങൾ തുടങ്ങാൻ വലിയ ബഡ്ജറ്റ് ഇല്ലാതെ തന്നെ സാധാരണക്കാർക്ക് ഇവിടെ ബിൽഡിംഗ് ഉണ്ടാക്കി നമ്മൾ കൊടുക്കും.
പറ്റുമല്ലേ?
നമ്മൾ കൊടുക്കും.
ഇത് വാടകയ്ക്ക്?
അത് ലീസിനായിട്ട് 5 കൊല്ലം, 10 കൊല്ലം, 15 കൊല്ലം, എത്ര നിങ്ങൾക്ക് ആവശ്യിച്ചാൽ അതിന് കണക്കാക്കി ചെറുകിട വ്യവസായ യൂണിറ്റുകൾ തുടങ്ങാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കും.
ചെയ്യാൻ ഇത്
അത് കേരള ഗവൺമെന്റിന്റെ ഒരു പ്രത്യേക സ്കീമാണ് ഇപ്പൊ സ്വകാര്യ വ്യവസായ പാർക്ക്.
ഇത് ലേഡീസിന്റെ?
അല്ല, ഇത് വനിതാ വ്യവസായ പാർക്കാണ്. വനിതകളുടെ 5 വനിതകൾ കൂടിയിട്ടുണ്ടായ ഒരു സംരംഭം.
പാർക്കാണല്ലേ?
അതിന് വേണ്ട സപ്പോർട്ടുകളൊക്കെ നമ്മളെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നുണ്ട്. ബാക്കി ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടാണ്.
ഉണ്ടല്ലേ?
അപ്പോൾ ഒരു കേരള ഗവൺമെന്റിന്റെ ഒരു നല്ല സംരംഭമാണ്.
തീർച്ചയായിട്ടും.
ഇതിന് 3 കോടി റുപ്യ വരെ സബ്സിഡി കിട്ടുന്ന സ്കീമാണ്. ഇതിൽ ചെറുകിട യൂണിറ്റുകൾ ഉണ്ടാക്കി അത് പിന്നെ സാധാരണ വലിയൊരു കമ്പനി തുടങ്ങാൻ പ്രാപ്തിയില്ലാത്ത ആളെ കൂടി പ്രാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ സ്ത്രീ സംരംഭകരാണ്. ഇവർക്ക് വീടിൽ നിന്നൊക്കെ ഇറങ്ങി വെളിയിലേക്കും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു വേദിയായിരുന്നു ഇന്നത്തെ. ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വളരെയധികം നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഇനിയും എല്ലാവിധ സഹകരണങ്ങളും ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇതിൽ എത്രയും പെട്ടെന്ന് മിനിമം ആർക്ക് വേണം ഭൂമി എന്നുണ്ടെങ്കിലും ഇതിൽ ഞങ്ങൾ ബിൽഡിംഗ് കെട്ടിയിട്ട് വാടകയ്ക്ക് കൊടുക്കും.
കൊടുക്കും.
വാടകയ്ക്കും റെന്റിനും കൊടുക്കും. അവർക്ക് ചെറുകിട വ്യവസായ യൂണിറ്റുകൾ ഏത് യൂണിറ്റുകൾ വേണമെങ്കിലും തുടങ്ങാവുന്നതാണ്. എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്ത്
അപ്പൊ ഇത് ആവശ്യം നിങ്ങൾ വിളിച്ചതിന് ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി.
എന്നെ വിളിച്ചാൽ ഇതിന് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാം.
സംസാരിക്കാം അല്ലേ?
എത്രയും പെട്ടെന്ന് ആളുകൾക്ക് വ്യവസായം തുടങ്ങാനുള്ള സൗകര്യമുണ്ട്. ലൈസൻസുകൾ വേണ്ട. അതിൽ തുടങ്ങുന്ന കാര്യങ്ങൾക്കൊന്നും പഞ്ചായത്തിന്റെ ടാക്സ് കൊടുക്കണ്ട. ഗവൺമെന്റിലേക്ക് വേറെയുള്ള ടാക്സുകളൊക്കെ ഒഴിവുണ്ട്. ഒരുപാട് എക്സംഷനും ഇതെല്ലാം കിട്ടുന്നുണ്ട് ഇതിന്റെ പേരിൽ. അപ്പം ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്മുടെ നാട്ടിൽ ധാരാളം തൊഴിലവസരം ഉണ്ടാവും. സ്ത്രീ സംരംഭകരാകുകൊണ്ട് സ്ത്രീകളെ തൊഴിലും ധാരാളം വരുന്നുണ്ട്. ഏറ്റവും നല്ല ഒരു വ്യവസായ പാർക്കായി മാറുമെന്നുള്ള ശുഭപ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
അപ്പോൾ ലൊക്കേഷൻ വരുന്നേ ഒറ്റപ്പാലത്തിന്റെ അടുത്ത് ലക്കിടി പഞ്ചായത്തിൽ മോഞ്ചിറ കേട്ടോ. അപ്പോൾ ലെഗസി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്പേസ് വേണ്ടത് ഈ താഴെ നമ്പറിൽ വിളിക്കുക, സംസാരിക്കുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.